മണ്ണിടിഞ്ഞിട്ട് ആ കാറ് പോണ സ്ഥലം കണ്ട അവിടെ ഇടിഞ്ഞു, പിന്നെ അപ്പുറ സൈഡിൽ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കട എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ ഇന്നും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നെങ്കിലും ഇറങ്ങണം. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും ഇറങ്ങാം. ആൾ കിടന്ന് ഉറങ്ങാം. ആളൊന്ന് വിളിക്കട്ടെ ഞാൻ എന്തായാലും. എന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. ശരി. ഞാൻ ഇറങ്ങി പ്രതീക്ഷയായിട്ട് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരുന്നു. വന്നിട്ട് ഇവിടെ ആദ്യം തന്നെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. സൈക്കിളിന് ഫുള്ള് പ്ലാസ്റ്റിക് കവറൊക്കെ വാങ്ങിച്ചിട്ട് മൂടി കെട്ടിയിട്ട് ഞാൻ നല്ല കനത്തിൽ. എന്നുവെച്ചാൽ മഴ ഏത് നേരം പെയ്തോണ്ടിരിക്കും. ഇവിടെ നോക്കി മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളത്തിന് 5 കളിയാണ്. നോക്കി നല്ല മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പോവുകയായിരുന്നു അല്ലേ. എവിടുന്ന് വെള്ളം വീണേ? നല്ല കറക്റ്റ് ഇത് പോസല്ലേ. അവിടെ കിടന്നോ ഒരു ഫോട്ടോ എടുത്തേക്കാണ്ട്. അങ്ങനെ സൈക്കിളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. നല്ല മഴ പെയ്തിട്ട് രാത്രിയൊക്കെ നല്ല ഗംഭീര മഴ പെയ്തിട്ടുണ്ടല്ലേ. സൈക്കിളൊക്കെ പറ്റണ ഈ ആ ടയറില്ലേ, ടയറിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം പോയി എടുക്കുക. ആ ഫുള്ള് നൂല് ഇങ്ങനെ വെറുതെ തൊടുമ്പോൾ ഇങ്ങനെ ഞെങ്ങി പോവും. അങ്ങനെ അതിൻ്റെ ഇത് എന്തായാലും എടുത്തിട്ട് ആ വെച്ചിട്ട് കാര്യമില്ല ഇത്.
പിന്നെ അത് വെച്ചിട്ട് കാര്യമില്ല.
ആ അങ്ങനെ അവസാനം പ്രജിത്തേട്ടനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി. അങ്ങനെ നമ്മള് ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടാണ് സിക്കിമാ. അങ്ങനെ സിക്കിം മാറ്റിയിട്ട് നമ്മൾ മേഘാലയ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറെ ചെറിയൊരു പരിപാടിയുള്ള കാരണം നമ്മൾ വീണ്ടും ഇനി സിക്കിം റോഡ് പിടിക്കാൻ വിചാരിച്ചു. അപ്പൊ നോക്കുമ്പോ ദാ മഴ പെയ്തു തുടങ്ങി മക്കളെ. കിട്ടി അടുത്ത പണി. ഇറങ്ങിയുള്ളപ്പോഴേക്ക് മഴ തുടങ്ങി. എന്താ നോക്ക്. അപ്പോ ശരി കേട്ടാ, ഞാനേ എവിടെയെങ്കിലും സൈഡാവാനുള്ള പരിപാടി നോക്കേണ്ടി വരും. മഴ ചാറി തുടങ്ങി. അങ്ങനെ നമ്മളെ വീണ്ടും യാത്ര തുടങ്ങുകയാണ് കുറേ നാളുകൾക്ക് ശേഷം. കുറേ നാളെന്ന് പറഞ്ഞാൽ എത്ര 8-9 ദിവസമായി കൊണ്ടിട്ട് ഇപ്പോ. അങ്ങനെ ക്യാമറ ഒക്കെ എടുത്തേക്കട്ടെ, അല്ലെങ്കിൽ മൊത്തം നനയും. നമ്മളേ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 10-12 കിലോമീറ്റർ ആയി. അങ്ങനെ ഇവിടെ ബംഗാൾ സഫാരി എന്ന് പറഞ്ഞ ഇതുണ്ട്. അതാണ് ഇവിടുത്തെ സൂ ആണ്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടാണ്. നമ്മൾ ഇന്നലെ അല്ല മിഞ്ഞാന്ന് രാത്രി ഇവിടെ ആനേനെ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ റൂട്ടാണ് മറ്റേ ഗാങ്ടോക്ക് സിക്കിമിക്കൊക്കെ പോവുക, സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്ക്. ആ റൂട്ട് വന്നപ്പോൾ രണ്ട് വഴിയുണ്ട്. ഞാൻ വഴി തെറ്റിയിട്ട് ഈ വഴിക്ക് വന്ന് കയറിയത്. നോക്കി ഫുള്ള് കാടാ.
കുറച്ച് ദൂരം കാടുന്ന് പറഞ്ഞു. ഇവിടെ കാരണം എന്താ പ്രത്യേകത പറഞ്ഞാല് ആനകള് റോഡ് മുറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോണ വഴിയാന്ന് പറഞ്ഞേ. ഒന്നും ചെയ്യുന്നില്ല പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാലും കാണുമ്പോൾ തന്നെ പേടിയാന്ന്. വീട്ടിൽ പെട്ടെന്ന് തന്നെ ഓടി വന്നു കഴിഞ്ഞാല് സൈക്കിൾ എന്നിട്ട് ഓടിയിട്ട് കയറിക്കാൻ പോലും സ്ഥലമില്ല. നോക്കി ഇത് ഗുദാം ഏരിയ, അതിൻ്റെ ഇടയിൽ കൂടെ മഴ ഒക്കെ കൂടിയാകുമ്പോഴേ സീന. പിന്നെ മിലിറ്ററിക്കാരുടെ കുറേ വണ്ടികളും അവരുടെ ക്യാമ്പൊക്കെ ഉണ്ട്. പക്ഷെ അത് എല്ലായിടത്തും ഇല്ല, അതാണ് പ്രശ്നേ. നല്ല കൊടും കാടെന്ന് പറയില്ലേ, നല്ല കൊടും കാടിൻ്റെ നടുക്ക് കൂടെയാണ് ഇപ്പോൾ പോയോണ്ടിരിക്കണേ. വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടിട്ട് അതിനും കുഴപ്പമില്ല. ആരെങ്കിലും ആനേനൊക്കെ കാണാൻ നല്ല സൂചന തരുമായിരിക്കും. ഇവിടുന്നൊന്നും കയറി വരാൻ പറ്റില്ല, പറയാൻ പറ്റില്ലേ. ഈ സൈഡൊക്കെ നോക്കി കാണാൻ പോലും ഇല്ല. മഴ വെച്ച് തൂളിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കോട്ടെടുത്തിട്ട് ഇപ്പോൾ ആകെ ചൂടെടുത്ത് തുടങ്ങി. കാണുമ്പോൾ നല്ല വൈബുണ്ട്, ചെറുതായിട്ട് പേടിയൊക്കെ ഉള്ള ടൈപ്പാ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഓരോരോ വഴികളൊക്കെ ഉണ്ട്. ചീറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ. ചീറ്റ, ആന, കരടി. കരടി കുറവാന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ആനയാണ് കൂടുതലെന്ന് പറഞ്ഞു അവിടെ ഏറ്റവും കൂടുതൽ. ഇപ്പം രണ്ട് സൈഡിൽ കൂടെ നോക്കണം, ബാക്കിലൊക്കെ നോക്കണം. ബാക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ചെറുതായിട്ട് പേടിയില്ലാതില്ലാതില്ല. ആനേനെ ഓടിപ്പിക്കാൻ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആന ഓടുകയാണോ അതറിയില്ല. വഴി നല്ല അടിപ്പം വഴി കേട്ടോ. ആന വന്നു കഴിഞ്ഞാൽ എന്താ അടുപ്പല്ലേ, അടുപ്പിലാവും. വഴി നോക്ക് കാണുമ്പോൾ പേടിയാവും. ഇതിനുള്ളിൽ ഉണ്ടോന്ന് പോലും അറിയില്ല. കണ്ട ആനകളെ എന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കുറേ. അടിയിൽ കൂടെ കുറേ അരുവികളും ഉണ്ടാവില്ല, ക്ലിയർ വെള്ളമായിരിക്കും. ഞാനെന്താ ഈ കോട്ടിലിട്ട് ആകെ വേർത്ത് കുളിച്ചു. ഇത് മാറ്റണമെന്നുണ്ട്, പക്ഷെ നിർത്താൻ പേടി, ഇത് കാരണം നിർത്തണമില്ല. ഞാനേ ക്യാമറ എടുത്തേക്കട്ടെ ഏട്ടാ, ഇത് പിടിച്ചിട്ട് എളുപ്പമല്ല. നമ്മൾ പോലീസുകാർ പിടിച്ചു, ഇവിടെ LANDSLIDE ഉണ്ടായിട്ടുണ്ടെന്ന്, അതുകൊണ്ട് വണ്ടി പോവില്ലാന്ന്. അപ്പോന്ന് പറഞ്ഞാൽ പിന്നെ പോണ വഴി കൂടെ സൈക്കിൾ കൊണ്ട് എളുപ്പമില്ലാന്ന്. ബായ്. ആ ഓക്കെ.
മെസ്സേജ് കർത്തോ. ആ അങ്ങനെ സൈക്കിൾ കയറ്റി ഇതില്. അതുകൊണ്ട് അവർ പറഞ്ഞാല് LANDSLIDE ഉണ്ടായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുള്ള, എത്രയോ ദൂരങ്ങളോളം ഉണ്ടായിട്ടുള്ളതെന്ന്. അപ്പോൾ പറഞ്ഞാൽ ഭയങ്കര വളഞ്ഞിട്ട് പോകണം, ആ വഴി കൂടെ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റില്ല, ഫുള്ള് കട്ട റോഡാന്ന് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ അവരവിടെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞു, ഇനി പോകാൻ പറ്റില്ല പറഞ്ഞു. ഓക്കെ, പിന്നെന്താ, നല്ല അടിപ്പം കാഴ്ചകളാട്ടോ നോക്കിയേ. ഹായ് ഹായ്, സൈക്കിൾ ഞാൻ ഇറക്കാനാണ് പണി. ഇതിപ്പോ പറഞ്ഞാൽ ഈ വണ്ടിക്കാരെ പോവില്ല, വേറെ ഈ LANDSLIDE കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇറക്കാതെ പറഞ്ഞല്ലോ. ഇപ്പൊ നോക്കാം എന്തായാലും. ഫുള്ളൊക്കെ വാഴോളാട്ടാ, കൊറേ വാഴകളുണ്ട്. റോഡ് സീന് വഴിയാട്ടത്. കുരങ്ങന്മാര് ചത്തെടുക്കുക അല്ല, ഉറങ്ങുകയല്ല, ചത്തെടുക്കണ പോലെ കുരങ്ങന്മാര് കിടക്കണേ. ഈ റോഡ് നമ്മൾ കയറ്റി ഇറക്കുക. ആ ബ്രിഡ്ജ് കണ്ടത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജാണ് കണ്ടത്. അടിയിൽ ഇങ്ങനെ റാ ഷേപ്പിലൊക്കെ ആയിട്ട് കാണിക്കുന്നത്. അശ്ശടോ, രണ്ടര ഇരിക്കണ നോക്കി രസമുണ്ട്. കുറേ വെള്ളം വരുന്ന സ്ഥലങ്ങള്, കുറേ ചെറിയ ചെറിയ അരുവികൾ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും ക്ഷാമം ഉണ്ടാവില്ലേ കുടിക്കാനൊന്നും. ഈ പോലീസുകാർ പിടിച്ചായിരുന്നു സീനായത്. അല്ലെങ്കിൽ മെല്ലെ എങ്ങനെയാലും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. പുറത്തെ കുരങ്ങന്മാരൊക്കെ നോക്കി എന്തൊരു വ്യത്യാസം ഉണ്ടല്ലോ മുഖത്തിനൊക്കെ. ഓ പിടിച്ചോടുന്ന് പറയാ. ഇടയ്ക്ക് ബാക്കിൽ നിന്നൊക്കെ ഉരുൾപൊട്ടി വീണ് കഴിഞ്ഞാൽ എങ്ങനെ അറിയേ ഇവിടെ പോകുന്ന അപ്പൊ അല്ല, ആ സൈഡാണ് കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ കെട്ടിയിട്ട് കണ്ടില്ലേ. ഓ ഇതൊക്കെ നോക്കിയേ എന്ത് രസ സ്ഥലം. എന്റെ പൊന്നു നോക്കിയേ, ഇതൊക്കെ നോക്കിയിട്ട് സൈഡ്. നോർത്ത് ഈസ്റ്റ് കടന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ മനസ്സിലായി. നമ്മളങ്ങനെ വണ്ടി ഇവിടെ നിർത്തി കൊടുക്കുക. അവരെന്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്, അവർ കാലത്തൊന്നും കഴിച്ചിട്ടില്ല. നോക്കി ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വെള്ളമൊക്കെ വന്നിട്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് റൈറ്റിക്ക് ഇങ്ങോട്ട് തിരിയത്. അവിടെ നിന്ന് നേരെയുള്ളൊരു വഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ ഫുള്ള് സീനാന്ന്, ഉരുൾപൊട്ടലിൻ്റെ 5 കളിയാന്ന്. ഈ വഴി വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഡേഞ്ചർ ഏരിയ എന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ കെട്ടി കെട്ടി ആക്കി കൊടുക്കാന്ന് പറഞ്ഞേ. ഇപ്പം മഴ നിന്നിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്. നോക്കി എന്തോ ഒഴുക്കാൻ നോക്കി. ഇതാണ് നമ്മുടെ വണ്ടി ഉണ്ടല്ലേ. സൈക്കിളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. All India Kerala RC 46 ഒക്കെ ഉണ്ട്. RC 46 ഒക്കെ ഉണ്ട്. ഉണ്ടല്ലേ. ഇത് ഒടിയാണോ ഇനി സ്റ്റാൻഡ് ഇതൊക്കെ. ഒരു 10-12 മിനിറ്റ് 15 മിനിറ്റ് ഇരിക്കുന്ന പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കാം, ബസ് എടുക്കാം. നല്ല വെയിലാ. കവറിന്റെ സൗണ്ടാ മൊത്തം. കാറ്റടിച്ചിട്ട് ഉറക്കം വരിക. അതായി ഹോസ്പിറ്റൽ നോക്കിയേ, ഇതെന്തിട്ടാ ഇവിടെ PSI നമുക്ക് കിട്ടണ ഓരോ പണികളെ നോക്കി, ഇമ്മാതിരി ഓരോ കുന്ന് നോക്കി. കുന്നിൻ്റെ മുകളിൽ കയറി നിൽക്കണ നേരത്ത് വണ്ടിയുടെ ആക്സിൽ പൊട്ടി. എന്നിട്ട് ക്ലൈമറ്റ് നോക്കി, മഴയും വേണ്ടി സാധനങ്ങൾ നനയുന്നുണ്ട്. ഒക്കെ കൂടിയിട്ട് ഒപ്പ കിട്ടിയത് ഒറ്റ അടിക്കെന്ന് പറയില്ലേ, അണ്ണാക്കിൽ കിട്ടിയെന്ന് അറിയില്ല, അതേപോലത്തെ പരിപാടി കിട്ടിയത് നോക്കി. നിന്റെ ആക്സിൽ ഒടിഞ്ഞു. ഇനി ഇവിടുന്ന് അടിക്ക് 22 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കട, മുകളിലേക്ക് പോകാൻ വെച്ചാൽ 54 കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞേ. കിട്ടി. സാധനങ്ങൾ മൊത്തം നനഞ്ഞ് പിണ്ടിയാവുന്നതുകൊണ്ട് ഇന്ന് എന്തായാലും എന്ത് ചെയ്യാലേ നോക്കി. ശരിക്കും നമ്മൾ പെട്ടു മക്കളെ. നമ്മൾ വന്ന വണ്ടി കേടായി. അവർ അടിയിൽ നിന്ന് എത്താൻ കുറേ സമയം എടുക്കും. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, അല്ല അവരെ പറഞ്ഞ ഇറങ്ങിയിട്ട് വേറെ വണ്ടി നോക്കിക്കോ, വെറുതെ പോസ്റ്റായി നിൽക്കണ്ടാറുണ്ട്. എന്നിട്ട് 2 മണിക്കൂറായി ഞാൻ തള്ളണ്. ഇതുവരെ ഒരൊറ്റ വണ്ടി കിട്ടിയിട്ടില്ല. ഈ റൂട്ടിൽ വണ്ടികളുടെ വരൽ കുറവാണ്. ആകെ കാറ് സുമോ മാത്രം പോവാ, അതിൽ ഞാൻ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നോക്കി എന്നിട്ട് I love അംതോക്ക അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാട്ടോ. മുകളിലൊക്കെ ഫുള്ള് കോട അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് കണ്ടില്ലേ, ഫുള്ള് ആയിരുന്നു ഇതിൻ്റെ പോലത്തെ. അവിടെ സ്കൂളിൽ നിന്ന് ബാൻഡ് സെറ്റൊക്കെ വിട്ടുണ്ട് ഇപ്പോൾ. പെട്ടു മക്കളെ, ഇതൊരു വലിയ കുന്നാ, 40 കിലോമീറ്റർ കഴിയണമെന്ന് പറഞ്ഞാൽ കുന്ന് കഴിയണങ്ങ. ഇവിടെ എപ്പോഴും മഴ ഉണ്ടാകുന്ന പറഞ്ഞേ. അയ്യോ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടാ. ഏതെങ്കിലും വണ്ടി കണ്ട ഈ ജീപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ വരണുള്ളൂ ഇതിലേക്ക്. ഇവരൊക്കെ ആണ് കാശ് കൊടുത്തിട്ട് മാത്രം കൊണ്ടുപോകുള്ളൂ. അതാണ് പ്രശ്നം. നമ്മൾ കയറിയ വണ്ടി ഇതുവരെ ഇങ്ങോട്ട് പോന്നിട്ടില്ല. അതിൻ്റെ ആൾക്കാർ വന്നിട്ട് റെഡിയാക്കി വരുമ്പോഴേക്കും സമയമാകും എന്തായാലും കുറേ. വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ കയ്യാട്ടിയൊക്കെ, പക്ഷെ അവർ നിർത്താൻ സാധ്യത കുറവ്. ഇനി കണ്ടാ I love Amtok. അമ്പിയോക്ക് എന്നാണോ? ആ, നമ്മൾ വിചാരിച്ചതല്ല വേറെ. ഫ്രണ്ടിലൊക്കെ നോക്കിയ വ്യൂ രക്ഷയില്ലാത്ത വ്യൂ. ഇതെന്ന് പറയാ ഇവിടുത്തെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാ. ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ നോക്കി നോക്കട്ടെ. ഇവരെ കൾച്ചറിന് ഒരു വേറെ ടൈപ്പാ. എന്നാ വീടിൻ്റെ ഫ്രണ്ടിൽ കോഴിക്കൃഷി. എന്തായാലും നടന്നു പോവാ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് മെല്ലെ പോവാ. കണ്ടില്ലേ വീടുകൾ, കണ്ടില്ലേ വീടുകൾ നോക്കട്ടെ ശരിക്കും. വീടുകളൊക്കെ ഒരു വേറെ ടൈപ്പാ. ഇവിടത്തേക്ക് നോക്കി മരം കൊണ്ടുള്ളത് കണ്ട, മരത്തോണ്ടുള്ളതാണ് ഫുള്ള്. ചെറിയ ചെറിയ ടൈപ്പാണ്. കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ ഈ വീടൊക്കെ. കോഴിക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ കുറേ. കണ്ടോ ചെറിയ ചെറിയ വഴികൾ, അങ്ങനത്തെ സെറ്റപ്പാണ്. ഒരുമാതിരി വൃത്തിയായിട്ടൊക്കെ കയറ്റാട്ടാ അത്. ഫുള്ള് തള്ളേണ്ടി വരും. വല്ല വണ്ടി നോക്കിയിട്ട് പോവുക. വണ്ടിയും വരുന്ന കാണാനില്ല. വല്ലപ്പോഴാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുക. ഈ വീടൊക്കെ നോക്കി, വീടിൻ്റെ ഫ്രണ്ടിൽ ചെടികൾ വെച്ചുള്ളതുണ്ടോ നല്ല സൈഡിൽ. ആ മുകളിലത്തെ വീട് നോക്കി, വെറൈറ്റി അതിൻ്റെ വീടുകൾ കാണാൻ നല്ല രസമുണ്ടല്ലേ. അവിടെ തൊട്ടപ്പുറത്ത് ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ, സൗണ്ട് കേൾക്കാണ്ട്, പക്ഷെ കാണാനില്ല. നേരത്തെ കണ്ടു കിടന്നു കണ്ട വലിയ കയറ്റാട്ടാ, തള്ളിയിട്ടാ വരണേ. അയ്യോ ആ മാമ വീണു അവിടെ. അയ്യോ പാവുണ്ട്. ഈ കയ്യൊന്നും അങ്ങനെ പിടിച്ച് വലിക്കല്ലേ, അത് ഊരിപ്പോരും. അതിൻ്റെ സൈക്കിള് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നിൽക്കൂല. വീടുകളും കാര്യങ്ങളൊക്കെ നോക്കി.
हाँ भाई,
वो आदमी है ना, आदमी आ रहा है ना, ये आदमी आ रहा है ना, इसको अंदर से ये रास्ता है ना, रास्ता पकड़ जाइए, आपको 5 टर्निंग कम पड़ जाता है।
हैं ये वाला, हाँ हाँ,
मोटा मोटी half kilometre, Half kilometre यहाँ से ऊपर निकल जाता है।
5 10 half kilometre. ये वाला ऊपर।
हाँ हाँ हाँ, ठीक है।
हाँ हाँ, कोई प्रॉब्लम नहीं है रास्ता में?
क्या प्रॉब्लम है?
<laughs> ओके, ये ऊपर वाला रास्ता है।
हाँ, यहाँ से ऊपर निकलता है।
ആ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട്, അത് പോയി കഴിഞ്ഞാൽ അര കിലോമീറ്റർ കുറഞ്ഞു കിട്ടുന്നു. അമ്പോ, വെള്ളച്ചാട്ടം, വെള്ളമൊക്കെ നോക്കി, എന്ത് ഭംഗിയുള്ള വെള്ളം നോക്കി, എല്ലാം നല്ല സൂപ്പർ വെള്ളം. ആള് പറഞ്ഞ വഴി കൂടെ പോവാ, ഈ റോട്ടിൽ കൂടെ തള്ളണം നിൽക്കാലോ. ഇനിയിപ്പോൾ ഏതെങ്കിലും വണ്ടിക്കാരൻ വരുന്നെന്ന് കഴിഞ്ഞാൽ, ഇനി ഏതെങ്കിലും ഒരു വണ്ടിക്കാരൻ വരുന്നെന്ന് കഴിഞ്ഞാൽ അതിപ്പോൾ മിസ്സാവും. കറക്റ്റ് ആ ടൈമിലാവും ഇനി വണ്ടിക്കാർ വരും. ഓ, ഈ വഴി തന്നല്ലേ അല്ലേ? പറഞ്ഞല്ലേ വഴി നടത്തി നോക്കാം. ആ, ഒരേ വഴി വഴി ഷൂവൊക്കെ സ്ലിപ്പായി പോണ്ട്. ഓ വേഗം വഴി നോക്ക്. ഓ എൻ്റെ പൊന്നോ, ഈ കുളം പോലെ നോക്കി, എന്ത് ക്ലിയർ ആയിട്ട് വെള്ളം. കുളിക്കാൻ പറ്റിയ ഇറങ്ങി കുളിക്കാറുന്നു. വേർത്ത് ഇന്ത്യയിൽ കിടക്കണം മാതിരി. ഓ, ഈ വഴി കാണുമ്പോൾ തന്നെ പേടിയാണ്. ഇവിടെ വഴുക്കലുണ്ട് കേട്ടോ മക്കളെ, സീന. ഞാനേ മോളിൽ കയറിയിട്ട് ഇറങ്ങി കയറ്റം കയറുമ്പോൾ ചിലപ്പോൾ കിട്ടി പറഞ്ഞു വീഴും. വണ്ടി കണ്ടാ അത് ബൊലേറോടെ ബാക്കിൽ ടയറവിടെ കാണാണ്ട് കണ്ട, അങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. എന്താണെന്നറിയില്ല ഇവർക്ക്. ഈ ലാവാന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ ഈ കയറ്റം കഴിയും. എല്ലാവരും പറയണെന്ന് പറഞ്ഞാൽ നീ അല്ലാണ്ട് ഈ വഴി കൂടെ ഒക്കെ വരുമെന്ന് ചോദിക്കണേ. പോലീസുകാർ വരാ അതിൽ കൂടെ സൈക്കിൾ കടത്താന്ന് പറഞ്ഞാൽ എങ്ങനെയും കടത്തിയിരുന്ന് പറഞ്ഞേ. പക്ഷെ ഇത് 70 കിലോമീറ്റർ വളവുന്നത്, 70 കിലോമീറ്റർ എട്ടു ഞാൻ. ഞാനിപ്പോ ഈ കയറ്റം കഴിയണോടത്ത് വരെ ഇവരിറക്കിയരാന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും സ്റ്റേ പിടിക്കേണ്ടി വരും. പിന്നെ ഇവർക്ക് ഇവരുടെ ലഗേജ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റാണ്ട് പുറത്ത് കെട്ടിട്ട് കൊടുക്കും ഇപ്പോൾ. പക്ഷേ അവർക്ക് ഈ ലാവാന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പിന്നെ സാധനങ്ങൾ കയറ്റാണ്ടെന്നപ്പോൾ പുറത്തേക്ക് വലിച്ചത് സൈക്കിൾ ഊരിക്കേണ്ടി വരുന്നു. അതുവരെ ഇത് കിട്ടിയത് വാങ്ങിന്ന് പറയാ. പക്ഷേ ഇവര് ഞാൻ ഇപ്പോൾ പോണ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോണത്, ഗാങ്ടോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവർ പോണത്. പക്ഷേ സാധനങ്ങളുള്ള കാരണം അല്ലെങ്കിൽ സുഖമാർന്ന് അങ്ങോട്ട് പോകാറുന്നു. പക്ഷേ ഈ ലാവാന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഇറക്കാന്ന് പറഞ്ഞേ. അങ്ങനെ പറയണ മക്കളെ.
മുകളിലെത്തിയപ്പോ ഫുള്ള് കോടയാ നോക്കി. ഇത്രയും ഹൈറ്റിക്ക് വന്നിപ്പോ നമ്മള് ഇതിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ, ഓരോരോ കാവുകളുണ്ട് മുകളിലൊക്കെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്.
भरे
തണുപ്പ് തണവാ.
काटेर चाहिँ।
ഇവിടെ എവിടെയോ LANDSLIDE ഉണ്ടായിട്ട് പ്രശ്നമാണ്. എല്ലാ വഴിയും പണിയാണല്ലോ മക്കളെ. പോണോടത്തൊക്കെ സീനാ. ഗാഡികൾ വണ്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കി നോക്കാം. ഇവിടെ എവിടെയാണ്ടാണെന്ന് പറഞ്ഞേ, കാണാൻ പറ്റുമോ നോക്കി നോക്കാം. നമ്മുടെ വണ്ടി അവിടെ ബാക്കിൽ കിടക്കണം, സൈക്കിളും സാധനങ്ങളൊക്കെ. ഇവിടെ ഇടിഞ്ഞിട്ട് കെട്ടിയിട്ടുള്ളതാണ് കണ്ടില്ലേ. LANDSLIDE LANDSLIDE LANDSLIDE. ഇവിടെ എവിടെയത്? ഓ, ആ സൈഡ് മൊത്തം പോയി എടുക്കുകയല്ലേ. എൻ്റെ പൊന്നു, ഇവിടുന്നൊക്കെ മൊത്തം പോയില്ലേ. ഈ സൈഡ് പോയി, അവിടെ മൊത്തം പോയി. റോഡ് ഇടിഞ്ഞതാന്ന് അടിക്കല്ലേ. JCB കൊണ്ട് റെഡിയാക്കണ്ട അവിടെ കണ്ടില്ലേ. ആദ്യം ഇവിടെ ഇടിഞ്ഞുള്ള കണ്ടില്ലേ, പിന്നെ അവിടെ മണ്ണിടിഞ്ഞിട്ട് ആ കാറ് പോണ സ്ഥലം കണ്ട അവിടെ ഇടിഞ്ഞു. പിന്നെ അപ്പുറ സൈഡിൽ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് തന്നെ കടത്തി വിട്ട് തുടങ്ങി നമ്മളെ. ഇവിടെ കണ്ട, ഇവിടെ മൊത്തം ഇടിഞ്ഞു കണ്ട. ഈ റോഡ് മൊത്തം താന്നു, മൊത്തമായിട്ട് അടിക്കുക കണ്ടില്ലേ.
मुनि तानेको है। यो रिटर्निङ वालको लागि चाहिँ अलिकति बाटो छ।
റോഡ് മൊത്തം ഇടിഞ്ഞു നോക്കി, ഫുള്ള് പോയി അടിക്ക്. ഇവിടെ ഇടിഞ്ഞ് അടിക്ക് പോയിട്ടില്ലേ. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്ക് മൊത്തം പോകും.
यो रिटर्निङ वाल भएन भने चाहिँ जाने।
എന്തൊക്കെ അവസ്ഥയാന്ന് നോക്കിയാലേ. ഇങ്ങനെയാണ് ഒരു സൈഡിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്, സൈഡിൽ വേറെ
यो बाटो यो अप त्यो अप लेभलमा थियो है।
സ്ഥലത്തിട്ട്.
पुरा लेभल।
മൊത്തം പോയി.
त्यो लगभग तपाईँको 5 फिट तपाईँको 5 फिट।
വണ്ടികളൊക്കെ ഇറക്കി വെക്കുന്നുണ്ട്. അവിടെ നോക്കിയാ റോഡ്.
त्यो गाडी उठाउने एक गियरमा हुन्छ नि, सबै एक एकजना गरेर जाँदैछ। रोकेकै छैन गाडी त, रोकेकै छैन उता।
റോഡ് മൊത്തം മൊത്തം
भाई, फोन अंदर रखो, गिर जाएगा।
गाडी दुनियाँ गाडी थियो हाम्रो त।
ഇവിടെ ഉണ്ടാ ഞാൻ മണ്ണ് കൂട്ടിട്ട് കൊടുക്കും അവിടെ ഇടാൻ വേണ്ടിട്ട്. ഫുള്ള് ബ്ലോക്ക് ആട്ടോ രണ്ട് സൈഡും. ചായ കുടിക്കാനുണ്ടോ? കണ്ടില്ലേ ചായ. ഹായ് ഹായ് ബോലോ. ആ ഹായ്. ഇവിടുത്തെ ട്രഡീഷണൽ പോലെ നല്ല കടയിൽ മോമോസ് ഉണ്ടാവും. ആ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇവിടെ നല്ല ഫ്രഷ് ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും. ഇതൊക്കെ ഇവർക്കെന്തോ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണ സാധനങ്ങളാട്ടോ ഇതൊക്കെ. നോക്കട്ടെ, ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവരുണ്ടാക്കണ എന്തോ സാധനങ്ങളാണ്. ഇതിന്റെ പേരൊന്നും അറിയില്ല. ഇതൊക്കെ ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെ. ഈ ബോയിലർ കോഴിയാണുള്ളത്. ഇതെന്താ ഇവിടെ വഴി എന്താ? പോണ ഇറങ്ങണ വഴി നോക്കിക്കോട്ടെ.
बाटो बिग्रेको राम्रो बाटो थियो, दामी थियो पिल्लो थियो।
സീന് വഴിയാണ്.
अब चाहिँ स्कुटी चलाउनु साह्रो पर्छ, तान्दैन। इस रोड में only use one gear.
ആ.
ठीक है।
ഓക്കെ.
Then time to time use smoke.
5:30 ഈ സമയം കഴിയണില്ലേട്ടത്.
Kanchenjunga view point.
ഏ?
Block.
यहाँ से दिखता था लेकिन फॉग है।
ആ.
ठीक है।
ആ, ഫുള്ള് ഫോഗാണ് അവിടെ, അല്ലെങ്കിൽ നല്ല
मॉर्निंग टाइम में दिखता है, ठीक है।
ആ, ഓക്കെ. അങ്ങനെ പെട്രോൾ പമ്പിൽ എത്തിയപ്പോൾ ഫുഡ് നമ്മുടെ ചേട്ടന്മാരൊക്കെ പെട്രോൾ പമ്പിൽ തന്നെ ഫുഡ് അടിയൊക്കെ കണ്ടില്ലേ. പെട്രോൾ പമ്പിൽ അവിടെ തൊട്ടടുത്ത് തന്നെ ടെന്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ബായി ഓടിക്കുന്നുണ്ട്, ഇവിടെ വേറെ ആളിരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഫുഡ് സെറ്റായി. ये क्या है बोला?
Fried rice.
Fried rice है, ओके.
Local fried rice.
इधर से सिक्किम वाला, हाँ, Sikkim local food.
Plain fried rice.
Plain fried rice, okay.
Plain veg fried rice.
ഏ?
Plain veg fried rice.
Okay.